പിന്നെ നിങ്ങൾ പറഞ്ഞതെന്താ? ജിഫ്രി ഹൗസിലുള്ള ഷെയ്ഖ് ജിഫ്രി തങ്ങൾ, കൻസുൽ ബറാഹീൻ എഴുതിയ ജിഫ്രി തങ്ങൾ മഹാന്മാരായ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ ഫത്വ കൊടുത്തിട്ടുണ്ട്. ആ കൊണ്ടോട്ടി മശായിഖന്മാരുമായി അവർ നേരിൽ കാണുക പോലും ചെയ്തിട്ടില്ല എന്നും ചരിത്രത്തിലുണ്ട്. പിന്നീട് കണ്ടതിന് ശേഷം ആ തെറ്റിദ്ധാരണകളൊക്കെ മാറിയെന്നും ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ചോദിക്കട്ടെ ഞാൻ, നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ കൊണ്ടോട്ടി മഹാനരായ ഷെയ്ഖ് മുഹമ്മദ് ഷാ തങ്ങളും ഇഷ്തിയാഖ് ഷാഹ് തങ്ങളും ഈ മഹാന്മാര് പിഴച്ചവരാണ് എന്ന് മഹാന്മാരായ ജിഫ്രി തങ്ങന്മാർ കോഴിക്കോട് ഖാദിമാരുടെ ഒരു ആധികാരികമായ പ്രസ്താവന ഹാജരാക്കാൻ ഈ പച്ചക്കള്ളം പ്രചരിപ്പിച്ച സിയാ ഫൈസി തയ്യാറുണ്ടോ? ഇതിനവസരം കൊടുത്ത കൊണ്ടോട്ടി ബുഖാരിയുടെ മേധാവികൾ തയ്യാറുണ്ടോ? ഇതിനൊക്കെ നേതൃത്വം നൽകിയ കേരള മുസ്ലിം ജമാഅത്ത് തയ്യാറുണ്ടോ? ഇതിന്റെയൊക്കെ മേൽക്കോയ്മ നടിക്കുന്ന എ പി വിഭാഗം മുശാവറ തയ്യാറുണ്ടോ? തെളിയിക്കിങ്ങള്. നിങ്ങളിങ്ങനെ നയലോക്കി വെടിവെക്കുക അല്ലേ? അതൊന്നും ഇനി നടക്കൂല.